മാന്യപ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. നാളെ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. നാളെ ചില സ്കൂളുകൾക്ക് അല്ലെങ്കിൽ കോളേജുകൾക്ക് അവധി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആരൊക്കെയാണ് പഠിപ്പ് മുടക്ക് ബാധിക്കുക എന്നൊക്കെയൊക്കെ ഈ വീഡിയോ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. വിദ്യാഭ്യാസ സ്ഥാപനത്തെക്കുറിച്ച് അവധികൾ എന്തെല്ലാം കുറിച്ച് നിങ്ങൾ വേഗം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ സർവകലാശാലകൾ കാവേരിക്കാനുള്ള സർക്കാരിൻ്റെ ഉത്തരവിനെതിരെ സമരത്തിൻ്റെ ഭാഗമായി SFI secretary ഉൾപ്പെടെ 30 സഹാക്കൾ ഇപ്പോൾ റിമാൻഡിലാണ്. ഇതിനെതിരെയാണ് SFI നാളെ പണിമുടക്ക് സമരം, ക്ഷമിക്കണം, പഠിപ്പ് മുടക്ക് നടക്കാൻ പോകുന്നത്. അപ്പോൾ നാളെ സ്കൂളുകളിൽ ഇത് ബാധിക്കുന്നതല്ല, ഇത് കൂടുതലായിട്ട് ബാധിക്കാൻ പോണത് കോളേജുകളാണ്. SFIയുടെ സ്വാധീനത്തിലുള്ള മിക്ക കോളേജുകളിലും നാളെ ക്ലാസ് ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോ പിന്നെ.